ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ്, ഞാനിന്ന് മാക്സിയോ ഫ്രോക്കോ അല്ലെങ്കിൽ എന്താ പറയുക കഫ്താനൊന്നുമല്ല, നല്ല അടിപൊളി മാക്സി മെറ്റീരിയലാണ്. ഇത് നമ്മൾ ഇവിടെ തന്നെ ചെയ്യിച്ചതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് സ്റ്റിച്ച് അല്ല കേട്ടോ, മെറ്റീരിയലാണ്. ഇതാട്ടോ, ഇതാണ് ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ ഇവിടെ ഇങ്ങനെ വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാക്കണ വർക്ക് ഇങ്ങനെ ചെയ്യിച്ചിട്ടുണ്ട്. അതങ്ങനെ വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാക്സിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി സ്ലീവിന് ഇങ്ങനെ ഇതാട്ടോ. അപ്പോൾ ഞാൻ ഇത് നമുക്കിവിടെ ഐശാൽ മാക്സിൻ്റെ ഇതിൽ നമ്മൾ മാക്സി സ്റ്റിച്ച് ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടി ചെയ്യിച്ചതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ രണ്ട് മാസമായി നമുക്ക് സ്റ്റിച്ചിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണില്ല. നമ്മളിപ്പോൾ പുറത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഈ നബിദിനവും കാര്യങ്ങളും അങ്ങനത്തെ തിരക്കൊക്കെ ആയത് കാരണം നമുക്ക് സ്റ്റിച്ചിങ് നടക്കണില്ല. സ്റ്റിച്ചിങ് നടക്കണില്ല പറഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ മൂന്ന് മാസം മുന്നേ കൊണ്ടുപോയിട്ടെടുത്തിട്ട് ഇപ്പോഴാണ് അടിച്ചിട്ട് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ജംബോയിലുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കാരണം നമ്മളിത് മെറ്റീരിയൽ എടുത്ത് ഇതൊക്കെ നമ്മൾ ഇത് ചെയ്യിച്ചതാണ്, അതുകൊണ്ടാണ്. ഒരു വെറൈറ്റി നെക്കാണ്, പിന്നെ സ്ലീവിനും വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും മാക്സി മാക്സി തയ്ച്ചിടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഇതാക്കണോ, ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അൻപത്തിയാറ് അടിക്കാനുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ കുറേ നമുക്ക് അടിക്കാൻ പോയിട്ടുണ്ട്. ഇത് നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽ ഇതാക്കണോ, അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇത് നമ്മൾ വർക്ക് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് ഇനിയും ഒരു മാസം ഒന്നര മാസമൊക്കെ കഴിയും സ്റ്റിച്ചിങ് വേറെ തുടങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഇവിടെ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയുണ്ട്. സ്ലീവിന് കണ്ടില്ലേ വർക്ക്, നെക്കിന് കണ്ടില്ലേ. ഇനി ടോപ്പും ആണെങ്കിൽ ടോപ്പും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു അടുത്ത കളറ് വരുന്നത് ഇതാണ്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. നമ്മൾ ഈ കോട്ടണിൽ നമ്മൾ ഒരുപാട് മാക്സികൾ തയ്ച്ചിട്ടുണ്ടായിരുന്നു, പല നെക്ക് വെച്ചിട്ടും പീസ് വർക്ക് ചെയ്തിട്ടും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സ്റ്റിച്ചിങ് നമ്മൾ ഇവിടുത്തെ സ്റ്റിച്ചിങ് നടക്കണമെങ്കിൽ ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മെറ്റീരിയൽ വേണമെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ റേറ്റ് മെറ്റീരിയലിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. നല്ല കോപ്പിയർ കോട്ടണാണ്. പിന്നെ നമ്മൾ ഈ എംബ്രോയിഡറി ചെയ്യാനും നമ്മൾ നല്ല പൈസ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. ഞാനിത് കുറച്ച് മുന്നേ ചെയ്ത റബി ലെവൽ നിങ്ങൾക്ക് എല്ലാവർക്കും എത്തും, അടിച്ച് കൊടുക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ തന്നെ പറ്റുമോ പറ്റുമോ എന്ന് വിചാരിച്ചിട്ട് നോക്കിയതാണ് കേട്ടോ. പുറത്ത് എവിടെയെങ്കിലും കൊടുത്തിട്ട് ചെയ്യിച്ച് വർക്ക് അല്ല എന്താണ് എന്താ പറയുക, പുറത്തെവിടെയെങ്കിലും കൊടുത്ത് അടിക്കാൻ പറ്റുമോ എന്നുള്ള അതിൽ ഞാനങ്ങനെ നിന്നതാണ്. പക്ഷേ ഒരു കാരണവശാലും ഇപ്പം അടുത്തൊന്നും അടിച്ച് കിട്ടും തോന്നണില്ല. അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് തന്നെ അറിയാം. ഇങ്ങനെ നെക്ക് കണ്ടല്ലേ, ഇത് നമ്മൾ ഡിസൈൻ കാണിച്ചു കൊടുക്കും, അവർ ചെയ്ത് തരും. ഇതാട്ടോ. അപ്പോൾ അടുത്തത് ഇതാണ്. അടുത്ത് കണ്ടില്ലേ, അതൊക്കെ നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഞാൻ നമ്മൾ ഓ റീസെല്ലർമാർക്ക് ചെയ്യ ഇത് നമ്മൾ സാധാ മാക്സിനെക്കാട്ടിലും കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇതിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ റീസെല്ലിങ്ങിൽ നല്ലതായിട്ട് പോകും. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ എംബ്രോയ്ഡറി നെക്കിൽ അങ്ങനെ കിട്ടാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് അവർക്ക് മാത്രമായിട്ട് ചെയ്യിക്കാൻ കൊടുക്കലാണ്. ഇപ്പോൾ എല്ലാതും മുടങ്ങി. ഇൻഷാ അള്ളാ തിരിച്ചു വരും. അപ്പോൾ ഇതാണ് അടുത്തൊരു കളറ്. എല്ലാ ഈ കളർ ഞാൻ കാണിച്ചോ? ഈ ഒരു കളർ കാണിച്ചു കൊണ്ടു, ഈ കളർ സെയിം ആണ്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ ഇതാടോ. അപ്പോൾ അടിപൊളിയാണ്, ചില അടിപൊളിയാണ് എന്ന് ഞാൻ പറയണു. ഇനി ചിലപ്പോൾ എൻ്റെ കണ്ണിന് പറ്റിയ പോലെയല്ല. ഇത് വീഡിയോയിൽ കാണുന്ന കളറല്ല കേട്ടോ, അയക്കും കൂടിയും കുറച്ചും കൂടിയും ഒരു വേറൊരു കളറാണ്. അപ്പോൾ ഇതാണ് ഇവിടെ നെക്കിന് ഇങ്ങനെ ഡിസൈൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ലീവിനും രണ്ട് സ്ലീവിനും ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് വേറെ വേണമെന്നുണ്ടെങ്കിലും ഓൾറെഡി യൂണിറ്റിൽ ഇനി നമുക്ക് ഡിസൈൻ ചെയ്യാൻ കിടക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മളൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് റീസെല്ലിംഗ് ഗ്രൂപ്പിൽ അങ്ങനെ കൊടുക്കാറുള്ളതാണ്. കുറച്ച് ആൾക്കാർ അങ്ങനെ അവർ, കാരണം എന്താ വെച്ചാൽ പുറത്ത് പോണ അവർക്കൊക്കെ ഇങ്ങനെ ഹാഫ് സ്ലീവിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കയ്യിനൊക്കെ ഇങ്ങനെ നമ്മൾ ഇത് വരുന്ന പോലെ നല്ല അടിപൊളിയായിട്ട് പോണ ഒരു ഇതാണ്. അപ്പോൾ പ്ലെയിനിലും പ്രിൻറ്റിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഇത് അടിക്കാൻ പറ്റുക അടിക്കാനുള്ള ടൈമില്ല. ടൈം പറഞ്ഞാൽ ഒരു മാസം, ഇപ്പോൾ രണ്ട് മാസത്തോളം ഇപ്പോൾ നമ്മൾ യൂണിറ്റ് നമ്മൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ നിർത്തി വെച്ചിട്ട് ഇനി ഒരു മാസം കൂടി ഇനിയും കഴിയുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇത് സെയിലാക്കണം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.